ദേവികുളം താലൂക്ക് വ്യാപാരി വ്യവസായി സർവീസ് സഹകരണ സംഘത്തിന്റെയും കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെയും സഹകരണത്തോടെ ഇടുക്കി അടിമാലിയിൽ സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
അടിമാലിയിലെ സംഘം ഹെഡ് ഓഫീസ് ഹാളിൽ വെച്ചാണ് സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടന്നത്. സിൽവർ ജൂബിലി വർഷത്തിൽ ആതുര സേവന രംഗത്ത് മറ്റൊരു കാൽവയ്പോടെ സംഘം മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് മെഡിക്കൽ ക്യാമ്പ് ക്രമീകരിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
താലൂക്കിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രയോജനകരമായ രീതിയിൽ മെഡിക്കൽ ക്യാമ്പ് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. അതിന് തുടക്കം എന്ന നിലയിൽ ഇന്ന് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചുകൊണ്ട് മൾട്ടി സ്പെഷ്യാലിറ്റി ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ധാരാളം ഇത്തരം പ്രവർത്തനങ്ങൾ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകും എന്ന് കൂടി നിങ്ങളെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ.
ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ സത്യബാബു നിർവഹിച്ചു. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിലൂടെ ലഭ്യമാക്കിയിരുന്നു. General medicine, neurology, dermatology, gastroenterology, cardiology തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിൽ പരിശോധന ക്രമീകരിച്ചിരുന്നു. രക്തസമ്മർദ്ദം, രക്തപരിശോധന എന്നിവയും മരുന്ന് വിതരണവും നടന്നു. വിവിധ മേഖലകളിൽ നിന്നെത്തിയ നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.